ഇവിടെ കുറെ പഴയ ആൾക്കാരുണ്ടായിരുന്നു.
അവരെ വിളിച്ചായിരുന്നു.
പൊതുവെ നമ്മൾ ഓസ്ട്രേലിയ എന്ന് പറയുമ്പോൾ എല്ലാവരും പറയും പാമ്പ്, അത് ഇത് എല്ലാവരും പറയുന്നുണ്ട്, എല്ലായിടത്തും ഉണ്ട്.
പിന്നെ നേഴ്സിംഗ്.
ഇപ്പൊ എല്ലാ ഇൻഫർമേഷനും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. അപ്പം നമുക്ക് എവിടെയെങ്കിലും വിശ്വാസയോഗ്യമായിട്ടുള്ള ഒരാളുടെ എന്നുള്ളൊരു ഒപ്പീനിയൻ കിട്ടുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. ചില ഈ ചെറുപ്പക്കാർ പിള്ളേരായിട്ടുള്ളവർക്ക് കുറച്ച് കൂടുതൽ തീരുമാനങ്ങൾ എടുക്കാൻ ഞങ്ങൾക്ക് അറിയാവുന്ന പലരും ഉണ്ട്. തീരുമാനങ്ങൾ എടുക്കാൻ വൈകിയതുകൊണ്ട്.
ഹലോ ഫ്രണ്ട്സ്, ഞാനേ എൻ്റെ നാട്ടുകാരനും വീട്ടുകാരനും കൂട്ടുകാരനും ഒക്കെ അടുത്തുള്ള ഞങ്ങളുടെ അയൽവങ്കാരുമായ ടിറ്റോട് അടുത്തായിരിക്കുന്നത്. ഇവർ ഒരു 1.5 വർഷമായിട്ട് UK ഇങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്ത് വന്നു. അപ്പം ആദ്യം മുതലേ ഇവിടെ വന്നപ്പോൾ ഇവർ വന്നപ്പോൾ മുതലേ ഇവിടെ അടുത്ത് വരണമെന്നായിരുന്നു. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം സിഡ്നി പോയിട്ടുണ്ടായിരുന്നു. പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ഇവരെ കാണാനായിട്ട് അടുത്ത് വന്നാ. ടിറ്റോ നമസ്കാരം.
എന്തോ നമസ്കാരം. എന്തോ
ഇവിടെ ഓസ്ട്രേലിയ വന്നിട്ട് എങ്ങനെയുണ്ട് ലൈഫ്?
അടിപൊളി.
ഓസ്ട്രേലിയ വന്നിട്ട് അടിപൊളി.
ആ സുഖം, സുഖകരം.
അപ്പം നമ്മൾ പലയിടത്ത് പല നാടുകളിൽ ജീവിച്ചു.
ഒമാനിൽ കുറേ നാളില്ലായിരുന്നോ?
ഒമാനിലുണ്ടായിരുന്നു, അതിനു മുമ്പ് സൗദിയിലുണ്ടായിരുന്നു, പിന്നീട് UK-യിലോട്ട് വന്നു.
ആ UK എത്ര വർഷം ഉണ്ടായിരുന്നു?
ഒരു 1.5 2 years അല്ലേ?
UK-യിൽ ഞങ്ങൾ ഇല്ല, 2 years മിച്ചം ഉണ്ടായിരുന്നു, 2.5 ഇയേഴ്സോളം ഉണ്ടായിരുന്നു.
ആ ആ യാ.
ആ ഹാ ഹാ
പക്ഷേ അത് വെച്ച് നോക്കുമ്പോഴത്തേക്കും ലൈഫ് ഒരുപാട് ബെറ്ററാണ് ഇവിടെ.
ആണല്ലേ, തകർത്തു.
പിന്നെ പിന്നെ ആ ഒരു നല്ല തീരുമാനമായിരുന്നു, മികച്ച തീരുമാനമായി പോയി.
ഉം.
ടിറ്റോ ഇവിടെ വീട് പണിതുകൊണ്ടിരിക്കുക. അപ്പം വന്ന ഒരു വർഷത്തിനുള്ളിൽ തന്നെ അവൻ വീട് മേടിക്കാനുള്ള തീരുമാനം എടുത്തു. അപ്പോൾ അതിൻ്റെ ഞങ്ങളൊരു ചെറിയ പ്ലാറ്റ്ഫോം വഴിയെന്ന പോലെ തന്നെ ചെറുതായിട്ടൊക്കെ പോയി ഞങ്ങൾ എന്നെ കൊണ്ട് കാണിച്ചു. വീട് ഒരു ഗർത്താമസത്തിന് കുടുംബമായിട്ട് വരാനൊക്കെ പറഞ്ഞിരിക്കുക. അങ്ങനെയല്ലേ ടിറ്റോ?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
വാക്കുമാറുമോ ഇനി?
ഇല്ല ഇല്ല.
നമുക്കൊന്നേ ഉള്ളൂ വാക്ക്, മാട്ടുക്കട്ടക്കാരന് ഒന്നേ വാക്കുള്ളൂ.
ആണോ? അത്രേ ഉള്ളൂ. ഓക്കെ, അതും തകർത്തു. അപ്പൊ
അല്ല, നമ്മൾ നമ്മുടെ നാട്ടിലൊരിക്കലും മറക്കാൻ പറ്റത്തില്ലല്ലോ.
മാട്ടുക്കടക്കാരൻ നേരെ വരുന്നത് കട്ടപ്പനക്കാരെന്ന് പറയടാ.
കട്ടപ്പന എന്ന് പറഞ്ഞാലും വേറെ സ്ഥലം, കട്ടപ്പനയിൽ ഒരുപാട് വില്ലേജുകളുണ്ട്. എങ്കിൽ പോലും നമ്മൾ നമ്മുടെ ആ ഒരു ജനിച്ചു വളർന്ന ഒരു നാട് നമുക്ക് മറക്കാൻ പറ്റില്ലല്ലോ.
അതെ, അപ്പം ഞങ്ങൾ ഇന്ന് വന്ന് UK വന്നിട്ട് ഇവിടെ ലൈഫ് എങ്ങനെയുണ്ടോ മൊത്തത്തില്?
UK എന്ന് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഒരുപാട് ഒരുപാട് വ്യത്യാസമാണ്.
അടിപൊളി.
കാരണം കാലാവസ്ഥ എല്ലാം. ഇപ്പം ഇവൾക്കൊക്കെ ആണെങ്കിലും മിക്കവാറും എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ UK-യിൽ തണുപ്പ് കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും ഈ ജലദോഷം കാര്യങ്ങളൊക്കെ മിക്കവാറും പിള്ളേർക്കാണെങ്കിൽ വിട്ടുമാറത്തില്ല.
എക്സിമയും മറ്റേ അങ്ങനെയൊക്കെ.
ഉം, ഉം.
അപ്പോൾ അത് വെച്ച് നോക്കുമ്പോഴത്തേക്കും സുഖം, ഡ്യൂട്ടി കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ഒരു ഇതുണ്ട് അങ്ങനെ.
ആസ്മാറ്റിക്.
അപ്പോൾ അത് ഞാൻ നോക്കിയിട്ട് എത്ര എന്തുകൊണ്ടും മികച്ചതാണ്. UK-യിലെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ജോലിയുടെ കാര്യങ്ങളും കുറച്ചുകൂടെ മികച്ചതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് ഇവിടെ.
ഓസ്ട്രേലിയ വന്നിട്ട് ഫസ്റ്റ് ദിവസവും UK-യിലുള്ള നേഴ്സിംഗ് ലൈഫും ആ ഒരു വ്യത്യാസമൊക്കെ ഒന്ന് പറയാമോ?
ഉം. ഇവിടെ വരുന്നതിന് മുമ്പ് കുറച്ച് എന്താ പറയുക, ഞങ്ങൾക്ക് കിട്ടിയ ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രത്യേകിച്ച് നമ്മുടെ വാർഡിലത്തെ എന്താ പറയുക ഡോക്യുമെന്റേഷൻ ഒക്കെ ഭയങ്കര പാടാന്നാണ് കേട്ടത്.
പാടാന്നോ?
പിന്നെ ഞാൻ വന്നേക്കുന്നത് ഇവിടെ base hospital paediatric വാർഡാണ്.
ആ ഹാ ആ
ഭയങ്കര അടിപൊളി വാർഡാണ്.
നിക്കു നിക്കു ആണോ?
നിക്കുമല്ല, പീഡിയാട്രിക് വാർഡ്.
ആ പീഡിയാട്രിക്. ആ
പിന്നെ ഞങ്ങൾ വരുന്നതിന് മുമ്പ് ഞങ്ങളുടെ ഇവിടെയുള്ള നേരത്തെ ഇവിടെ വന്ന ആൾക്കാർ, പ്രത്യേകിച്ച് ബിറ്റു എന്നൊക്കെ പറഞ്ഞ ചേട്ടനൊക്കെ ഉണ്ട്.
ആ ആ ആ ആ
അവരൊക്കെ ഞങ്ങൾ പഴയ
അതായത് ഇവിടുത്തെ പഴയ ആൾക്കാർ,
ഞങ്ങളുടെ
ആ അവർ ഓൾറെഡി
അതായത് ഷിജു പറയുന്ന ബിറ്റു. അവരെ ഇവിടെ കുറെ പഴയ ആൾക്കാരുണ്ടായിരുന്നു.
അവരെ വിളിച്ചായിരുന്നു നിങ്ങളല്ലേ?
അല്ല, അവരാണെങ്കിൽ നമ്മളിവിടെ വന്നപ്പോൾ തൊട്ട്
ആ ആ
ഭയങ്കര സപ്പോർട്ട്.
നമുക്കൊക്കെ തന്നേക്കുന്ന ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത്
ഉം ഉം
ഒത്തിരി പേരുണ്ട് കേട്ടോ.
അവരുടെ കുറച്ച് ഫാമിലിയേ ഉള്ളൂ.
ഉം ഉം
അപ്പോൾ നമ്മളിവിടെ പുതുതായിട്ട് വന്ന എല്ലാ ഫാമിലിയും അവർ welcome ചെയ്തൊരു രീതി എന്ന് പറയുന്നത്
ഉം ഉം
ഭയങ്കര അടിപൊളിയായിരുന്നു.
അതൊരു ഭയങ്കര ഒരു ഇതായിരുന്നു.
ഉം നല്ല സപ്പോർട്ടാണ്.
നമുക്കൊരു ഭയങ്കര അനുഭവം.
ആ.
ഉം ഉം ഉം
മീൻസ് നമുക്ക് വേറൊരു നാട്ടിൽ നമുക്കത് കിട്ടുന്നില്ല.
ആ ആ ആ
പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഭയങ്കര ഹാപ്പി. കാരണം അവർ കുറച്ച് ആൾക്കാരുള്ള ഒരു കമ്മ്യൂണിറ്റി ഒരു ഭയങ്കര ഒരു വലിയൊരു കമ്മ്യൂണിറ്റി ആയിട്ട് മാറുന്നു എന്നുള്ളത് അവരെ സംബന്ധിച്ച് അവർക്കൊരു വലിയൊരു സന്തോഷം
ഉം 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 ഉം
ഉം.
അതായിരുന്നു. പിന്നെ പൊതുവേ നമ്മൾ ഓസ്ട്രേലിയ എന്ന് പറയുമ്പോൾ എല്ലാവരും പറയും പാമ്പ് അത് ഇത് എല്ലാവരും പറയുന്നുണ്ടല്ലേ.
ഉം
ഞങ്ങൾ ഇതുവരെ ഒരു പാമ്പിനെ പോലും കണ്ടില്ല.
ആക്ച്വലി ഞാൻ ഇതുവരെ ഞാൻ എവിടെ ഒരിടത്തൊരു പാമ്പ് വഴിയിൽ എവിടെയോ ചത്ത് കിടക്കുന്നത്, അത് എപ്പോഴും ഡ്യൂട്ടിക്ക് പോയിട്ട് വന്ന്, അത് ഇവിടെയെങ്ങും അല്ല, അത് ഈ കെംസി സൈഡിൽ അപ്പുറത്തോട്ട് മാറിയിട്ടാണ്.
ഉം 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 ഉം
അതല്ലാതെ ഇതുവരെ അങ്ങനെ ഒരു ഇതൊന്നും എനിക്ക് കാണാനോ ഇതൊന്നും പറ്റിയിട്ടില്ല, ഞാൻ കണ്ടിട്ടുമില്ല.
ഉം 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 ഉം
പിന്നെ നമ്മൾ സംസാരിക്കുമ്പോൾ എല്ലാവരും പറയും പാമ്പുണ്ടെന്ന് പറഞ്ഞാലും ഇന്ത്യയിൽ നമ്മൾ കാണുന്നത് അത്രയും കാണുന്നില്ല ഇവിടെ.
ഉം ഉം ഉം. ഇവിടെ മൂർഖനും അങ്ങനെയൊന്നുമില്ല.
പിന്നെ ഇനി പാമ്പുണ്ടെങ്കിൽ തന്നെ ഇല്ല, ഇല്ലാത്ത നാടേതാ ഉള്ളത്?
അതെ അതെ.
എല്ലായിടത്തും ഉണ്ട്.
പിന്നെ നേഴ്സിംഗ് ലൈഫിനെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞപ്പം എങ്ങനെയായിരുന്നു?
ഭയങ്കര സ്ട്രെസ് ഫ്രീ ആണ് ഞങ്ങളുടെ വാർഡ് എന്ന് പറയുന്നത്. അപ്പം ഒത്തിരി എന്താ പറയുക, സ്റ്റാഫൊക്കെ ഭയങ്കര സപ്പോർട്ടീവാണ്.
ഉം ഉം. റേഷ്യസോ അങ്ങനെയൊന്നും ഇല്ലല്ലോ?
ഒരു കുഴപ്പമില്ല.
അങ്ങനെ വലിയ ബോസ് കളിയൊന്നും ഇല്ലല്ലോ? ഈ നമ്മുടെ ആൾക്കാരെ കൊണ്ട് ശല്യമൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല. നമ്മുടെ അയ്യോ ഒന്നുമില്ല.
നമ്മുടെ ആൾക്കാരാണ് കേട്ടോ നമുക്ക്
ആ, നല്ല സപ്പോർട്ട്.
നമ്മുടെ ആൾക്കാർ ഞങ്ങൾക്ക് ഇവിടെ വന്ന സമയത്ത് ഇവിടെയുള്ള ആൾക്കാർ, പഴയ ഇവിടെ ഉണ്ടായിരുന്ന ആൾക്കാർ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു.
സപ്പോർട്ടീവായിട്ട് ഏറ്റവും.
കാരണം ഞാൻ വരുന്നതിന് മുമ്പ് എൻ്റെ വാർഡിലൊരു ഇൻഫർമേഷൻ ഇങ്ങനെ ഇങ്ങനെ ഒരാളുണ്ടെന്നൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര
ഉം ഉം
അത് വേറൊരു ഗുണങ്ങൾ കൂടി.
ഒരു ഇതല്ലേ.
ഇപ്പം അത് കഴിഞ്ഞ് നമ്മൾ വന്നതിന് ശേഷം പല ആൾക്കാർ വന്നപ്പോൾ നമുക്കും അവർ നമ്മളോട് എങ്ങനെ ചെയ്തു തന്നോ അതുപോലെ തന്നെ ചെയ്തു കൊടുക്കാൻ നമുക്കും തോന്നാറുണ്ട്.
ഉം ഉം. നിങ്ങൾ എയർപോർട്ടിൽ പോയി പിക്ക് ചെയ്യുക, അങ്ങനെ എല്ലാം ചെയ്തു നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കാം.
ആ.
പിന്നെ അതൊരു ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു കമ്മ്യൂണിറ്റിയിൽ ഒരു ഗീവ് ആൻഡ് ടേക്ക് എന്നുള്ള രീതിയിലാണത്.
ഉം ഉം.
ആരും ആരുടെയും ഒരു ഇത് നോക്കിയിട്ടല്ല, ഒരു ബെനിഫിറ്റ് നോക്കിയല്ല ചെയ്യുന്നത്.
വരുമ്പോൾ ഫുഡ് വരുമ്പം വരുന്ന ദിവസങ്ങളിൽ ഫുഡ് കൊണ്ട്
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ ആ
കൊടുക്കുന്നു.
തീർച്ചയായിട്ടും അതൊരു ഭയങ്കര ഇതാണ്.
ഞങ്ങൾ വന്ന അന്ന് തന്നെ നമ്മളാ കണ്ടിട്ട് പോലും ഇല്ലാത്ത ആൾക്കാരാണ് ഞങ്ങൾക്ക് ഇവിടെ ഫുഡ് കൊണ്ട്
അല്ല, ഫുഡ് തരുന്നു.
പിന്നെ
തന്നത്.
3-4 ദിവസത്തിനുള്ള ഫുഡ് തരുന്നുണ്ട്.
തീർച്ചയായിട്ടും അവർ ഒത്തിരി ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
പിന്നെ അപ്പം നമ്മളാ വരുന്ന സമയത്ത് നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കണം, നമ്മളിപ്പോൾ നമ്മുടെ വണ്ടി കാണിയല്ല.
ഷൂട്ടിൽ കൊണ്ടുവന്നു.
പിന്നെ അപ്പോൾ ആ ഒരു സമയത്ത് പിന്നെ നമ്മളിവിടെ വന്നു, ഇപ്പോൾ ഞാനിപ്പോൾ ഈവൻ നമ്മളിവിടെ വന്ന് കുറച്ച് സാധനങ്ങളൊക്കെ പെട്ടെന്ന് അറേഞ്ച് ചെയ്യണം.
വണ്ടി മേടിച്ച് തരാമോ? ഉം.
ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള ആ പഴയ ആൾക്കാർ അവരുടെ വണ്ടി ഉള്ളവർ നിങ്ങൾ എന്തിനും വിളിച്ചോളാനാണ് പറയുന്നത്.
ആ ഉവ്വ.
ഈ പേര് പറയാനാണെങ്കിൽ ഒത്തിരി പേരുണ്ട്.
മനസ്സിലായി? നമുക്ക് ചോദിക്കാനൊരു മടിയായിരിക്കും. കാരണം നമ്മൾ ഒന്ന് വിളിച്ചു കഴിഞ്ഞ് പിന്നെ എങ്ങനെയാണ് ഒന്നുകൂടെ വിളിക്കുന്നത്, നമുക്കൊരു ഉള്ളിൻ്റെ ഉള്ളിലിതുണ്ടല്ലോ.
ആ ആ ആ ആ ആ ആ.
പക്ഷെ അവർ പറയുന്നത് വേണ്ട, നിങ്ങൾ വിളിച്ചു, നിങ്ങൾക്ക് ഞങ്ങൾ ആരെങ്കിലും, അതായത് അവർ പറഞ്ഞത് ഞാൻ അവൈലബിൾ ആയിരിക്കില്ല, പക്ഷേ വേറൊരാൾ അവൈലബിൾ ആയിരിക്കും, ഞങ്ങൾക്കൊരു കമ്മ്യൂണിറ്റിയിലുണ്ടല്ലോ, ഞങ്ങൾ സംസാരിക്കും, ആരാ ഫ്രീ ഉള്ളവർ വരും.
ഉം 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 ഉം. മനസ്സിലായി.
ആ ആ ആ
നിങ്ങൾക്കൊരു വാട്സാപ്പ്, നീ എന്നോട് പറഞ്ഞല്ലോ ഇവിടെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു,
ആ ഉണ്ട്.
ഗ്രൂപ്പുണ്ട്, ഗ്രൂപ്പുണ്ട്, അത് തന്നെ.
പുതുതായിട്ട് വരുന്നവർക്ക് ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, ഗ്രൂപ്പ് ഉണ്ടായിരുന്നു.
ഉം.
പേര് പറഞ്ഞു, ഒഫീഷ്യൽ പറഞ്ഞു.
പേര് പൊന്നി.
പൊന്നി. ഈ പൊന്നി എന്ന് പറയുന്നത് ഞങ്ങളുടെ നാട്ടുകാർ തന്നെയാണ്. സത്യം പറഞ്ഞ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ളവരാണ് നാട്ടുകാർ.
ഏതാ? ഞങ്ങളൊരു നാട്ടുകാരാണ്, ഒരു ഇടവകക്കാരാണ്, ഒരേ സ്കൂളിൽ പഠിച്ചവരാണ്.
എല്ലാവരും ഒരു ഇടവക്കാരാണ്, എല്ലാവരും അയൽവക്കാരാണ്. അങ്ങോട്ട് എല്ലാവരുടെയും പേരൻസ് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാവുന്നവർ, വർഷങ്ങളായിട്ട് അറിയാവുന്നവരാണ്,
അതെ അതെ. പേരൻസ് തമ്മിൽ എല്ലാവരും അറിയും.
അതെ.
അത് കൊച്ചിലെ തൊട്ട് അറിയാവുന്നവരാണ്. അതുകൊണ്ട് എന്നെ സംബന്ധിച്ച്
കുടിയേറ്റകാലം തൊട്ട് ഹൈ റേഞ്ചിന്റെ മണ്ണിലുള്ള ആൾക്കാർ കുടുംബങ്ങളാണ്.
ആദ്യകാല കുടുംബങ്ങളാണ്.
അതെ, കുടുംബങ്ങളാണ്.
അപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് ഞാനിവിടെ വരുമ്പം ഞാൻ സിഡ്നി പോയിട്ടായിട്ടല്ല തോന്നുന്നത്, ഞാൻ എന്റെ അയലോക്കത്തിരുന്ന് ഞാനിവിടെ വന്നപ്പം ഞങ്ങളുടെ കൂടെ വണ്ടി ഓടിച്ചു പോകും. അപ്പൊ ചോദിച്ചേട്ടാ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞു. ഈ വന്ന സമയത്ത് അല്ലേ ഞാനങ്ങനെ വിളിച്ച് വേറെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ അങ്ങനെ
ആ, തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും. ഞാനിവിടെ വരുന്നതിന് മുമ്പ് ഞാൻ ഷിജുനെയല്ലേ ആദ്യം വിളിച്ചോണ്ടിരുന്നേ. മീൻസ് ഓസ്ട്രേലിയക്ക് വരുന്നു.
അതെ അതെ.
അപ്പം പല ഇതുണ്ട്, പല ഗ്രൂപ്പുകളും, പല എന്താ പറയുക, ഫേസ്ബുക്കിലും പിന്നെ അത് ഇതൊക്കെ ഉണ്ട്.
ബ്ലോഗേഴ്സും.
കുറേ ഇൻഫർമേഷൻസ് ഒക്കെ നല്ലതാണ്. ഇപ്പൊ എല്ലാ ഇൻഫർമേഷനും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. അപ്പം നമുക്ക് എവിടെയെങ്കിലും വിശ്വാസയോഗ്യമായിട്ടുള്ള ഒരാളുടെ എന്നുള്ളൊരു ഒപ്പീനിയൻ കിട്ടുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. അങ്ങനെയാണ് ഞാൻ അന്ന് ഷിജുനോട് ചോദിക്കുന്നത്, പോർട്ട് മാക്കറി എങ്ങനെയുണ്ട്, ഞാനിപ്പോൾ ഇങ്ങോട്ട് വരികയാണ്.
മൂന്ന് സ്ഥലം ചോദിച്ചായിരുന്നു,
ഞാൻ പോർട്ട് മാക്കറി ചോദിച്ചു,
ആ, MC port Macquarie, പിന്നെ
ഒരെണ്ണം കൂടെ പറഞ്ഞായിരുന്നു.
ഓടോങ്കയാണോ
ആ തോന്നുന്നു കണ്ണിന്.
അല്ലേ, അങ്ങനെ ചോദിച്ചേ.
ആ
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞത് വെച്ചിട്ട് ഞാൻ
ഞാൻ പറഞ്ഞു പോർട്ട് എടുക്കാൻ പറഞ്ഞു.
ആ
പോർട്ട് മാക്കറി എടുക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വീണ്ടും നെറ്റിലൊക്കെ കയറി ഒന്നുകൂടെ സെർച്ച് ചെയ്തു. സെർച്ച് ചെയ്യുമ്പോഴത്തേക്ക് ഇവിടെ മലയാളീസുണ്ട്, അത്യാവശ്യം സാധനങ്ങളൊക്കെ അവൈലബിൾ ആണ്. പിന്നെ നോക്കുമ്പോഴത്തേക്കും ഒരുപാട് വലിയൊരു കമ്മ്യൂണിറ്റി അല്ല, എന്നാൽ അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
നല്ല നല്ല സ്ഥലം.
അങ്ങനെയൊക്കെ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും കുഴപ്പമില്ല, നല്ല സ്ഥലമാണെന്ന് തോന്നി. പക്ഷേ വന്നു കഴിഞ്ഞപ്പം തീർച്ചയായിട്ടും കേട്ടോ നമുക്ക് തന്നെ തോന്നി ഇവിടെ തന്നെ സെറ്റിലാകാം.
എനിക്ക് ഇവനെ ബ്രിസ്ബനിൽ കൊണ്ടുപോകണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ ഇവൻ ഇവിടുന്ന് വന്നിട്ട് ഇവിടുന്ന് മാറുന്നില്ല. ഇടി കിട്ടിയോളെ.
അങ്ങനെ വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, എനിക്ക് സ്ഥലം ഇഷ്ടപ്പെട്ടു. വലിയൊരു ഹാർലി ബർലി ഒരു തിരക്കല്ല ഇവിടെ.
ഒരു ഇല്ല.
വർക്കിംഗ് എൻവയോൺമെന്റ് നല്ലതാണ്, അതൊക്കെ നല്ലതാണ്.
അതാ വർക്കിംഗ് എൻവയോൺമെന്റ് എന്ന് പറയുന്നത് നല്ലതാണ്.
ഹോസ്പിറ്റൽ 8 അവർ അല്ലേ?
8 hours
8 hours.
ഇഷ്ടംപോലെ ഷിഫ്റ്റും കിട്ടുന്നുണ്ടായിരിക്കും.
ഇഷ്ടം പോലെ.
കോൺട്രാക്ട് അല്ലേ? പെർമനന്റ്?
പെർമനന്റ് സ്റ്റാഫാ.
ഫുൾ ടൈം ചെയ്യുന്നു.
ആ, ഫുൾ ടൈം പെർമനന്റ്.
ഇന്ന് നിനക്ക് ഡ്യൂട്ടി ഇല്ലേ?
ഇന്ന് എനിക്ക് നൈറ്റുണ്ട്.
ടിറ്റോ എന്താ ജോലി ചെയ്യുന്നത്?
ഞാൻ കെയറായിട്ട് ഞാനിപ്പോൾ ഇവിടെ തൊട്ടടുത്ത് ഇവിടെ ഹോസ്പിറ്റലിനോട് നേരെ ഓപ്പോസിറ്റ്,
തൊട്ട് ഓപ്പോസിറ്റ്. ഞങ്ങളവിടെ പോയായിരുന്നു.
തൊട്ട് ഓപ്പോസിറ്റ് തന്നെ. അപ്പം ഒരാൾ ഡ്യൂട്ടിക്ക് പോകുമ്പം ഒരാൾ വീട്ടിലുണ്ടാവും. ഇപ്പം ഇവള് ഡ്യൂട്ടി കഴിഞ്ഞ് ഇപ്പം ഇറങ്ങുമ്പോഴത്തേക്ക് ഏതാണ്ട് 9:30 ഒക്കെ ആകുമ്പോഴത്തേക്കും ഈവനിങ് കഴിഞ്ഞ് ഇറങ്ങുവാണെങ്കിൽ എനിക്ക് 10:30-ക്ക് കയറിയാൽ മതി.
ഓ, 9:30.
9:30
എത്രയല്ലേ? എത്ര മണിക്ക് ഷിഫ്റ്റ് തുടങ്ങുന്നത്?
9:30, 9:30 വരെയാണ്. ഒരു 9:45
എപ്പോഴാ തുടങ്ങുന്നത്? എപ്പോഴാ?
ആഫ്റ്റർനൂൺ ആണെങ്കിൽ 1:30-ക്ക് തുടങ്ങും.
9:30 കഴിയുകയും ചെയ്യും.
9:30 കഴിയും.
ആ, കഴിയും.
ഇവിടെ UK വെച്ച് നോക്കുമ്പോൾ വർക്ക് ലൈഫ് ബാലൻസിനെ പറ്റി ഒന്ന് പറയാമോ? എങ്ങനെ UK സംബന്ധിച്ച് നിങ്ങൾക്ക്?
3 ഡേയ്സ് ഉണ്ടായിരുന്നുള്ളൂ.
ഓ, 12 മണിക്കൂറായിരുന്നു.
ആ, അത് 12 മണിക്കൂറായിരുന്നു.
അത് ഗുണമായിട്ട് തോന്നുന്നുണ്ടോ ദോഷമായിട്ട് തോന്നുന്നുണ്ടോ?
ഗുണം അത് നല്ല കുറച്ചുകൂടി നമുക്ക് ഫാമിലീൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാൻ ടൈം കൂടുതലുണ്ട്.
ലൈഫ് കൂടുതലുണ്ടായിരുന്നു.
ആ.
പിന്നെ ചില ഈ ചെറുപ്പക്കാർ പിള്ളേരായിട്ടുള്ളവർക്ക് കുറച്ച് കൂടുതൽ ഏൺ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക് അവർ ചിന്തിക്കുന്ന ഓക്കെ 8 അവർ ചെയ്താലും 12 അവർ ചെയ്താലും ഒരു ദിവസം പോയി.
ആ.
അപ്പോൾ 12 അവർ ചെയ്യുവാണെങ്കിൽ വേണേൽ 2 ദിവസം വേറെ എവിടെയെങ്കിലും ഒരു എക്സ്ട്രാ ഡ്യൂട്ടി കൂടെ ചെയ്യാം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പം അല്ലാതെ ഇപ്പോൾ ഒരു ഫാമിലിയായിട്ട് സെറ്റിലായിട്ട് നിൽക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചുള്ള അവർക്കിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 5 ഡേയ്സ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് പിന്നെ ഈ 8 hours വെച്ച് ഡ്യൂട്ടി ആണെങ്കിൽ 5 ഡേയ്സ് ഡ്യൂട്ടി ഉണ്ട്. അത് കഴിഞ്ഞാൽ അവർക്ക് പുറത്ത് പോയി ഡ്യൂട്ടി ചെയ്യുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്.
പിന്നെ ഇവിടെ സേഫ്റ്റി വൈസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഇവിടെ ഈ സ്ഥലവും ലൊക്കേഷനും ഏതെങ്കിലും പ്രശ്നങ്ങളോ വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
സ്ഥലം കുഴപ്പമൊന്നുമില്ല, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, അങ്ങനെ
ഇതുവരെ ഇവിടെ ഞങ്ങൾക്കൊന്നും
So far so good.
ഇതില്ല.
ആണ്.
സോ ഫാർ സോ ഗുഡ് അങ്ങനെ തന്നെ പറയാം. ഈ അടുത്ത ഇച്ചിരി കുറച്ചങ്ങോട്ട് മാറിയിട്ടൊക്കെ പ്രശ്നങ്ങളുള്ളതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മളിങ്ങനെ
പക്ഷെ നമുക്കറിയില്ല.
ആ മനസ്സിലായി.
അറിയുന്നുണ്ട്.
ചില ആൾക്കാരെ കൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
അല്ല,
ഉള്ളേരിയയിലൊക്കെ ഇങ്ങനെ ചില ചില പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്.
ഇവിടെ അങ്ങനെ മോഷണവും പരിപാടികളൊന്നുമില്ല,
ഇല്ല
ഇവിടെ അങ്ങനെ അധികമൊന്നുമില്ല.
ബ്രേക്കിംഗ് ഒന്നുമില്ല.
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
പക്ഷേ ഇവിടെ ഇവിടെ അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
പിന്നെ ഇവിടെ തണുപ്പ് കാലാവസ്ഥ UK വെച്ച് നോക്കുമ്പോൾ കാലാവസ്ഥ കൊണ്ട് നന്നായിരിക്കും.
നന്നായിരിക്കും. ഇവിടെ ഇപ്പം രാത്രിയിലൊക്കെയാണ് ഇപ്പം
അടിപൊളി ക്ലൈമറ്റ്.
ഉം, ഉം.
വിന്ററാ. മാക്സിമം വരുന്ന തണുപ്പെന്ന് പറയുന്നത് 8 ഡിഗ്രി അങ്ങനെയൊക്കെ വരുന്നുള്ളൂ.
ആ ആ ആ സ്നോ ഇല്ല.
അത് വലിയ
ഒന്നുമില്ല.
ഉം, ഉം,
വലിയൊരു കാര്യമല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളവിടെ മൈനസിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് 7 ഡിഗ്രി എന്ന് പറയുന്നത് ഒന്നുമല്ല. ഇപ്പം നമുക്കിപ്പം നമ്മൾ എന്താ ആയിരഞ്ചാര സമയം നമ്മൾ കുട്ടിക്കാനത്തൊക്കെ നിൽക്കുന്ന പോലെ അത്രേ
ഉം. ഒരു കുശുകുശ കാറ്റ്, തണുപ്പും
അതെ
ഉള്ളൂ.
കോടയും ഒന്നുമില്ല.
അതെ അതെ.
അത്രേ ഉള്ളൂ.
പിന്നെ പണ്ട് ഞാൻ ഈ ഒമാനിലായിരിക്കുന്ന സമയത്ത് നമ്മൾ വിളിച്ചു കഴിയുമ്പോൾ പറയാറുണ്ട്, ഒമാനിലുള്ള ആൾക്കാരൊക്കെ ഭയങ്കര പരസ്പര സഹായങ്ങളും ഭയങ്കര ഇത് ലോഹ്യമുള്ള സമയം ഉണ്ടായിരുന്നു.
ലോഹ്യമുള്ള സമയങ്ങളുണ്ട്.
ഉണ്ട്.
അതുപോലെ തന്നെ അവിടെ ഈ അതും ഉണ്ട്. അവിടെയും ഈ പറഞ്ഞ പോലെ നമ്മൾ അറബികളെയൊക്കെ നമ്മൾ കണ്ടുപിടിക്കണം. അവർ പെൺകുട്ടികൾക്കും അല്ലെങ്കിൽ ഈ പ്രായമായവർക്കും കൊടുക്കുന്നൊരു ബഹുമാനം ഒമാനിലും സൗദിയിലൊക്കെ ഞാൻ കണ്ടേക്കുന്നൊരു കാര്യം അതൊക്കെ.
ആ, എവിടെ? ഒമാനില്ല. ആ. ഉം, ഉം, ഉം,
പക്ഷെ നമ്മുടെ നാട്ടിലത് ഇല്ല കേട്ടോ. നമ്മുടെ അത് കണ്ടുപിടിക്കേണ്ട കാര്യങ്ങൾ ചില കാര്യങ്ങൾ. പിന്നെ ഈ പറഞ്ഞ പോലെ ചില ആൾക്കാർ എവിടെയും എല്ലായിടത്തും ചില കുഴിത്തുരുമ്പ് എന്നൊക്കെ പറയുന്ന പോലെയൊക്കെ ചില ഒന്നും ഒറ്റയും ഉണ്ടാവാം.
ഉം, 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 ഉം,
പക്ഷെ അല്ലാതെ ബാക്കിയൊക്കെ ഓൾമോസ്റ്റ് നമ്മൾ പുറത്ത് താമസിക്കുന്നവരൊക്കെ എന്ന് പറയുമ്പം അവരങ്ങോട്ടും ഇങ്ങോട്ടും വളരെ കോപ്പറേറ്റീവായിട്ട്, കാരണം അവർക്കും അറിയാം ആ കൊടുക്കലിൻ്റെയും വാങ്ങലിൻ്റെയും ആ വില അറിയാവുന്നതുകൊണ്ട് എല്ലാവരും ആ ഒരു രീതി തന്നെയാണ് എല്ലാവരും മുന്നോട്ട് പോകുന്നത്.
ഉം, ഉം, ഉം. ഈ ഒമാൻ ലൈഫും UK ലൈഫും ഓസ്ട്രേലിയൻ ലൈഫും ഏതാണ് best?
Australia Best.
Number 1. UK തഴഞ്ഞു.
അങ്ങനെയല്ല, ഞങ്ങളുടെ ഫാമിലി ഒക്കെ UK ആണ്.
UK താഴെയാണ്. എൻ്റെ
ആ, ചേച്ചി എവിടെയാണ്?
ഞങ്ങൾ ചേച്ചിമാര്.
ചേച്ചിയുണ്ട്, ഇളയ പെങ്ങളുണ്ട്, എൻ്റെ രണ്ട് പെങ്ങന്മാർ.
ചേച്ചിയുടെ ഞാനൊക്കെ ഓർമ്മ ചേർന്ന സമയം മുതൽ പുള്ളിക്കാരി എവിടെയാ?
ആ
ഞങ്ങളുടെ സീനിയറാണ്.
എൻ്റെ രണ്ട് പെങ്ങന്മാർ സെറ്റിൽ ആയിരിക്കുന്ന അവിടെയാണ്.
ആ
സീനിയർ പുള്ളിക്കാരി പേരെന്നാ മറന്നു,
അതെ, ആശ.
ആശ.
ആശ സീനിയറാണ്.
ഉം
എൻ്റെ ചേട്ടൻ്റെ സീനിയറാന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ.
പുള്ളിക്കാരിയൊക്കെ ചേച്ചിയൊക്കെ UK-യിലാണ്. അപ്പൊ ഞങ്ങൾക്ക് എല്ലാവരും അറിയാം. പിന്നെ പപ്പായും പിന്നെ ചേട്ടനെയും എല്ലാവരും ഞങ്ങൾക്ക് എല്ലാവരും അറിയാം, നാട്ടുകാരാണല്ലോ.
പിന്നെ എല്ലാവരും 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 അറിയാം.
അപ്പം ഞങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഫാമിലി എല്ലാം UK-യിലാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഇവിടെ ഇഷ്ടപ്പെട്ടെ
ഉം ഉം
അത് ഞാൻ മെയിനായിട്ട്
എന്തുകൊണ്ടാണ് മെയിൻ കാര്യം?
ആ ആ
ക്ലൈമറ്റാണ്.
ആ, ക്ലൈമറ്റ്. വേറെ നമ്പർ 2
ക്ലൈമറ്റ് പിള്ളേർക്ക് ജലദോഷം കാര്യങ്ങളൊക്കെ മിക്കവാറും വിട്ടു മാറാൻ ബുദ്ധിമുട്ടായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ ജലദോഷം എന്നൊക്കെ പറയുന്നത് അങ്ങനെ വളരെ റയറാണ്.
ചേച്ചിയെ കൂടെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ മേലേ? ചേച്ചിയെ കൂടെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ മേലേ?
ചേച്ചി എന്ന് പറഞ്ഞ പിള്ളേരൊക്കെ
വലിയതായി.
വലിയ
ഇതായി വലുതായി.
ഞങ്ങളാ കാര്യം
അപ്പം
യൂണിവേഴ്സിറ്റി ഒക്കെ.
പറഞ്ഞായിരുന്നു.
അതുകൊണ്ടൊക്കെയാണ് പുള്ളിക്കാരി പിന്നെ അവരവിടെ സെറ്റിലായിപ്പോയി. പെട്ടെന്നൊന്നും പെട്ടെന്ന് അവർക്ക് വിട്ടു പോരാൻ ബുദ്ധിമുട്ടുണ്ട്.
ന്യൂ സൗത്ത് വെയിൽസ് ഗവൺമെന്റ് 45 52 വയസ്സുള്ള ആൾക്കാരെ വിസ കൊണ്ടുവരുന്ന ഒരു പരിപാടിയാണ്.
ആ വിസ കൊണ്ടിരുന്ന ഞാൻ കണ്ടായിരുന്നു.
ഞാൻ ആ വീഡിയോ ചെയ്തത് കണ്ടില്ലായിരുന്നോ? ആ ആ ഒരു സ്കീം വേണേൽ കൊണ്ടുവരാം
അത് അവർക്കറിയാം, ഞാൻ അവരോട് പറയുകയും ചെയ്തതാണ്.
ഉം.
പറയുകയും ചെയ്തു. വിളിക്കാറില്ല എല്ലാവർക്കും.
ചേച്ചിക്ക് ചെയ്യാനായിരുന്നെങ്കിൽ ചെയ്യാം, ഈസിയായിട്ട് ചെയ്യാമായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ പിള്ളേരും ഇത്രയും പ്രായമായി. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ഇനി അവർക്കൊക്കെ അത് പെട്ടെന്ന് ഒരു സ്ഥലത്തുനിന്ന് നമ്മൾ വേറൊരു സ്ഥലത്തോട്ട് പറിച്ചെടുക്കുക എന്ന് പറയുന്നൊരു കുറച്ച് ബുദ്ധിമുട്ടല്ലേ.
ഓക്കെ ഓക്കെ
അവരുടെ ഫ്രണ്ട്സ് കാര്യങ്ങളെല്ലാം അവിടെയാണ്. അപ്പോൾ ആ രീതിയിൽ അവർക്ക് പെട്ടെന്ന് പോരാനുള്ള ബുദ്ധിമുട്ടുള്ളൂ.
ഓക്കെ ഓക്കെ. അപ്പൊ എത്രയും പെട്ടെന്ന് വീട് പണിത് വീട്ടിലേക്ക് മാറട്ടെ. എല്ലാ ആശംസകളും.
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് നാളെ തരുമെങ്കിൽ നാളെ തീർത്ത് മാറാൻ ഞങ്ങൾ താല്പര്യം. കാരണം ഇവിടുത്തെ വാടക ഒഴിവാകുമല്ലോ.
എടാ, 22 വീട് മാറി മാറി അതിൻ്റെ ഇടയ്ക്ക് പല മാറിയ പിന്നെ എനിക്ക് വീടാ. നീ ഒരു വർഷം കൊണ്ട് വീടുണ്ടാക്കിയില്ലേ?
അതാണ് പറഞ്ഞത്.
അതൊരു
അതൊക്കെ
ആ, അതിവിടെ വന്നതിന്റെ ഒരു
ദൈവാനുഗ്രഹം.
അതെ, അതും ഈ
ആ,
ഇതാട്ടോ ഞങ്ങൾക്ക് തോന്നുന്നില്ല.
പറഞ്ഞ പോലെ നമ്മൾ അതും
ആൾക്കാരുടെ ഒരു സപ്പോർട്ട്,
ആ പിന്നെ
നമുക്കൊരു സപ്പോർട്ടുണ്ട്. പിന്നെ നമുക്ക് എവിടെ നിന്നൊക്കെ ഒരു ധൈര്യം, ദൈവാനുഗ്രഹം.
ദൈവാനുഗ്രഹം.
അതാണ് പറഞ്ഞത്, ആ ധൈര്യമാണ് ദൈവാനുഗ്രഹം എന്ന് പറയാം, ശരിക്കും പറയാം.
ഉം, ഉം,
അതുകൊണ്ട് മാത്രം ആണ് ഇത്രയൊക്കെ ആയത്.
ഉം,
ഇനി ബാക്കിയും കൂടെ ദൈവമൊക്കെ നമ്മൾ കൂടുതൽ നിന്നാൽ, ദൈവം അനുഗ്രഹിച്ചാൽ ബാക്കി പെട്ടെന്ന് തീർന്ന് കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു.
ഉം, ഉം. അതെ. അപ്പം ഞങ്ങളുടെ ഇവര് ഉത്തരവ് നടത്തിയ ഒന്നേകാൽ വർഷത്തെ ഓസ്ട്രേലിയൻ ലൈഫും എത്ര പേരുണ്ട് നിങ്ങളുടെ വാർഡിലെ മലയാളീസ്?
രണ്ടുപേര്.
രണ്ടുപേരാണോ?
അവർ രണ്ടുപേരും ഒരേ ഹോസ്പിറ്റലിൽ നിന്ന് വന്നവരാ UK.
രണ്ടുപേരേ ഉള്ളൂ. ഞങ്ങൾ UK സെയിം ഹോസ്പിറ്റലിൽ സെയിം ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വന്നതാ.
UK എന്നോ? നിങ്ങളുടെ ഹോസ്പിറ്റലിൽ തന്നെ UK വന്ന കുറെ പേരില്ലേ?
ഒത്തിരി പേരുണ്ട്,
ഒത്തിരി പേരുണ്ട്.
നിങ്ങളുടെ ഒരേ
ഒരുപാട് പേരുണ്ട്, പല പല സ്ഥലങ്ങളിൽ.
ഒത്തിരി പേരുണ്ട്.
നിങ്ങൾ ഏത് പാത്വേയിലായിരുന്നു വന്നേ?
UKയുടെ ഞങ്ങൾ ന്യൂസിലാൻഡ് ഇതിലാണ് ഞങ്ങൾ ചെയ്തത്.
അത് വഴി വന്നേ.
പക്ഷേ ഇപ്പം പുതിയതായിട്ട് വരുന്നത് വേണ്ടല്ലോ,
അപ്പൊ ആ എക്സ്പീരിയൻസ് കൊണ്ട് നേരിട്ട് പോരെ.
എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നേരിട്ട് വരാം.
ആ ആ
നമ്മുടെ 1 ഇയറോളം എടുത്തു പ്രോസസ്സിങ് ടോട്ടൽ.
നമ്മുടെ 1 ഇയറോളം പ്രോസസ്സിങ് എല്ലാം ആയിട്ട് പോയി. നമ്മളെല്ലാം തന്നെ തന്നെ നമ്മൾ ചെയ്യുമായിരുന്നു.
വേറെന്തെങ്കിലും പറയാനുണ്ടോ UK വരുന്നവരോട്?
UK വരുന്നവരെ മോസ്റ്റ് welcome, അത് തന്നെയാണ് പറയാനുള്ളത്.
Most welcome.
ഓസ്ട്രേലിയ
ആ
ഒരിക്കലും
നല്ലതാണ്, വൈകരുത്.
തീരുമാനങ്ങൾ എടുക്കുന്ന വൈകരുത്. കാരണം തീരുമാനങ്ങൾ എടുക്കാൻ ഞങ്ങൾക്ക് അറിയാവുന്ന പലരും ഉണ്ട്. തീരുമാനങ്ങൾ എടുക്കാൻ വൈകിയതുകൊണ്ട് ഒരു ഇന്റർവ്യൂ പോലും കിട്ടാതെ വിഷമിച്ച് ആഫ്ര
ആ ആ
ഞങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ട്,
രജിസ്ട്രേഷൻ എല്ലാം കഴിഞ്ഞിട്ട് ഇന്റർവ്യൂസ് ഇല്ല എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുന്ന എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന ആൾക്കാരുണ്ട്.
ഉം ഉം ഉം
ഞങ്ങളുടെ ക്ലോസ് ഫ്രണ്ട്സ് ഉണ്ട്.
ഞങ്ങൾ ക്ലോസ് ഫ്രണ്ട്സ് തന്നെയുണ്ട്.
ഉം ഉം അവര് വെയിറ്റ് ചെയ്താ.
പക്ഷെ അതുപോലെ തന്നെ ആ ഒരു തീരുമാനം എടുക്കുന്ന ചില വൈകലുകൾ
ആ,
ഉം ഉം ഇതുപോലെ ഒരുമിച്ചിരിക്കാം സന്തോഷമായിട്ട്.
അത് ഒഴിവാക്കിയാൽ പെട്ടെന്ന് ഒരുമിച്ചിരിക്കാം. അത് തന്നെയാണ് നമ്മൾ.
കൂട്ടുകാരും ഒക്കെ ഒരുമിച്ചിരുന്ന് ഒരുപോലെ ജോലി ചെയ്ത് വർത്താനമൊക്കെ പറഞ്ഞ് അടിപൊളിയാ ലൈഫാ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ ആ അപ്പം എല്ലാവരോടും ബൈ ബൈ പറഞ്ഞത്.
അടിപൊളി അടിപൊളി. ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, ഹാപ്പിയാണ്.
Bye bye.
എല്ലാ
അടുത്തൊരു വീഡിയോയിൽ ഇവരുടെ പുതിയ വീടിന്റെ ഗൃഹതാമസവും പാലുകാച്ചും വീടും ഒക്കെ ആയിട്ട് കാണാം.
തീർച്ചയായും എല്ലാവരെയും കൂടെ ഒന്നിച്ച് നമുക്ക് ക്ഷണിക്കുകയും ചെയ്യാം.
ആ അതെ. അപ്പം bye bye.
Okay, bye.